ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിനടുത്തുള്ള ഉണ്ണിമിശിഹാ ദേവാലയം എന്ന ചർച്ചിലെ ക്രിസ്മസിനോടനുബന്ധിച്ച് ഉണ്ടായ പുൽക്കൂടും ദീപാലങ്കാരവും കാണാൻ പോയിരുന്നു. വളരെ മനോഹരമായ രീതിയിൽ അവിടെ ദീപാലങ്കാരം നടത്തിയിരുന്നു. ഞങ്ങൾ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണ് പോയത്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുത്തെ ദീപാലങ്കാരം വളരെ മനോഹരമായിരുന്നു, കാണാൻ നല്ല മനോഹരമായിരുന്നു. സത്യം പറഞ്ഞാൽ വീഡിയോയിൽ വോയിസ് ഇടുമ്പം ആകെ ഒരു ടെൻഷൻ, എന്ത് പറയണമെന്നുള്ളൊരിത്. അല്ലാതെ വാതോരാതെ സംസാരിക്കണ എനിക്ക് വീഡിയോയിൽ സംസാരിക്കാൻ മാത്രം ഒരു ഇത് കിട്ടുന്നില്ല. എന്തായാലും എൻ്റെ വീഡിയോസ് കാണുന്നവർ അഭിപ്രായം എല്ലാം കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ളത്. ഇത് അവിടുത്തെ പ്രേത ബംഗ്ലാവായിരുന്നു. ഒരു പേടിപ്പെടുത്തുന്ന ഒരു സംഭവമൊക്കെയാണ്. കൊള്ളാം എല്ലാം. ഇത് ഡെഡ് ബോഡി. ഇത് പഴയൊരു വീടിൻ്റെ ആംബിയൻസിൽ ചെയ്തിട്ടുള്ളതാണ്. വീട്ടിന് മുന്നിലുള്ള കുളം, പുലിക്കുട്ടി. പിന്നെ ഇവിടെ ഒരു വല്ലാത്ത സൗണ്ടും എല്ലാം കൂടെ ഒരുക്കിയിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. ഇതിനകത്തൂടെ കുറച്ച് നടന്നു പോകുമ്പോഴാണ് അടുത്ത് ഇവിടം ഗുഹ പോലെയാണ് കൊടുത്തേക്കുന്നത്. ഗുഹയിൽ കൂടെ കയറിപ്പോകുന്ന പോലുള്ളൊരു ഫീലാണ്. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു വെള്ളച്ചാട്ടവും യേശു ക്രിസ്തു ജനിച്ച ആ ഒരു സ്ഥലമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വളരെ മനോഹരമായിരുന്നു. എന്തായാലും അവിടെ പോയി കാണുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. ഇതൊക്കെ ഭയങ്കര രസമായിരുന്നു നേരിട്ട് കാണാൻ. ഞാൻ എടുക്കുന്ന വീഡിയോ ഒന്നും ഭയങ്കര പെർഫെക്റ്റ് ഒന്നും അല്ലാത്തതുകൊണ്ട് അവിടുത്തെ അതേ ആംബിയൻസിലൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ഒരു ഇടനാഴിയാണ്, ദീപാലങ്കാരം കൊണ്ട് ചെയ്തേക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ വീണ്ടും ഒരു പഴയ വീടും കൃഷിത്തോട്ടം, നല്ല ന്യൂസ് വരുന്നു. അത് കഴിഞ്ഞ് നല്ല രീതിക്കുള്ള ഒരു ഡി ജെയൊക്കെ കണ്ട് ആ ഡി ജെ ആസ്വദിക്കുന്ന ഒരു ബേബീൻ്റെ ഡാൻസാണിത്. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നതിന് നന്ദി, thanks.